കോട്ടയം മലരിക്കലിലെ ആമ്പൽ വസന്തം കളമൊഴിഞ്ഞു. നെൽകൃഷിക്കായി ഇവിടുത്തെ പാടങ്ങളിൽ നിലമൊരുക്കൽ ജോലികൾ ആരംഭിച്ചു. തുലാം 10-നാണ് വിത്ത് വിതയ്ക്കൽ.
മലരിക്കലിൽ സന്ദർശകരുടെ മനം കവർന്ന ആമ്പൽ വസന്തത്തിന് സമാപനമായി. നെൽകൃഷിക്ക് സമയമായതോടെയാണ് കർഷകർ ആമ്പൽ ചെടികൾ നശിപ്പിച്ച് പാടമൊരുക്കിയത്. പാടങ്ങളിലെ വെള്ളം പൂർണ്ണമായും വറ്റിച്ചതോടെ ആമ്പൽ ചെടികൾ കളമൊഴിഞ്ഞു. ട്രാക്ടർ കയറ്റി പാടം ഉഴുതുമറിച്ചൊരുക്കുകയാണ് ഓരോ പാടങ്ങളിലും. കളനാശിനി അടിച്ച പാടങ്ങളിൽ വരമ്പ് വെട്ടിത്തുടങ്ങി. തുലാം 10-നാണ് മലരിക്കലിലെ വിത്ത് വിതയ്ക്കൽ.
ഇനി വലിയ കൂടുതൽ ഒരു 10 ദിവസം കൂടെ കഷ്ടി വരും, അത്രേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ ഇവിടുന്ന് കണ്ട് അവിടെ ഒരു തോടുണ്ട്. ആ തോട്ടിൽ കൂടെ ചെന്നിട്ട് അവിടെ നടന്ന് ചെല്ലുമ്പോഴും തോടുണ്ട്. ആ തോട്ടിൽ കൂടെയാണ് ഇപ്പോൾ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പം വലിയ ആൾക്കാരൊന്നും വരുന്നില്ല. നേരത്തെ ഒരു 10, 200, 500 ആൾക്കാർ വരുമായിരുന്നു ആമ്പൽ കാണാനാണ്ട്. പിന്നെ അത് ഇവിടുന്ന് വള്ളത്തെ കയറ്റിക്കൊണ്ടാണ് ആൾക്കാരൊക്കെ പോണത്. ഇവിടെ എല്ലാം പറ്റിപ്പോയില്ലേ.
വരമ്പ് വെട്ടി ഒരുക്കിയ ശേഷം പാടത്ത് വീണ്ടും വെള്ളം നിറയ്ക്കും. കളനാശിനി പ്രയോഗവുമുണ്ട്. അപ്പോഴേക്കും വിത്ത് വിതയ്ക്കാൻ സമയമാകും. ആമ്പൽ ഫെസ്റ്റ് വഴി മലരിക്കൽ നിവാസികൾ 2 കോടിയിലേറെ രൂപയുടെ വരുമാനം നേടിയെന്നാണ് മലരിക്കൽ ടൂറിസം സൊസൈറ്റിയുടെ കണക്ക്. 2 മാസം കൊണ്ടാണ് ഇത്രയും വലിയ നേട്ടം കൈവരിച്ചത്. കഴിഞ്ഞ തവണ 1.5 കോടിയായിരുന്നു വരുമാനം. വള്ളങ്ങൾ, വീടുകളിലെ പാർക്കിംഗ് എന്നിവയ്ക്കു പുറമെ ആമ്പൽ പൂക്കൾ വിറ്റും ടോയ്ലറ്റ് സൗകര്യമൊരുക്കിയുമാണ് നാട്ടുകാർ വരുമാനം നേടിയത്. തിരുവാർപ്പ് പഞ്ചായത്തിലെ ജെ ബ്ലോക്കിലെയും തിരുവായ്ക്കലരിയിലെയും 2 പാടശേഖരങ്ങളിലായി 2500-ലേറെ ഏക്കർ പാടശേഖരത്താണ് ആമ്പൽ വിരിഞ്ഞത്. ആഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച ഫെസ്റ്റിവൽ സമൂഹമാധ്യമങ്ങളിലൂടെ വൈറലായതോടെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും കാഴ്ചക്കാരെത്തി. 170 വള്ളങ്ങൾ ഇത്തവണ പാടത്തിറങ്ങി. ഒരാൾക്ക് മണിക്കൂറിന് 100 രൂപയായിരുന്നു നിരക്ക്. ഫോട്ടോഷൂട്ടിനും മറ്റും സമയമനുസരിച്ച് കൂടിയ നിരക്ക് ലഭിച്ചു. പാർക്കിംഗ് ഫീസ് വലിയ വരുമാനം നേടാനായി. ആമ്പൽ പൂക്കൾ കെട്ടുകളാക്കി വിറ്റ വകയിൽ കുടുംബശ്രീ അംഗങ്ങൾക്കും ലഭിച്ചു തരക്കേടില്ലാത്ത ഒരു വരുമാനം. 2018 മുതലാണ് മലരിക്കൽ ടൂറിസം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തിരുവാർപ്പ് പഞ്ചായത്ത് പാടശേഖര സമിതികൾ എന്നിവയുടെ സഹകരണത്തോടെ ആമ്പൽ ഫെസ്റ്റ് ആരംഭിച്ചത്. വരും വർഷങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൂടുതൽ ആളുകളെ ഇവിടേക്ക് ആകർഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മലരിക്കൽ ടൂറിസം സൊസൈറ്റി. i4U news, Ettumanoor.